ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു പ്രധാന നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ നക്ഷത്രം എല്ലാ നക്ഷത്രങ്ങളെക്കാളും ഉയർച്ചയിലേക്ക് വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. നക്ഷത്രങ്ങൾ ഒന്നും മോശമല്ല, എങ്കിലും ഈ നക്ഷത്രത്തിനൊരു അലങ്കാര ഗോപുരത്തിന്റെ സൗന്ദര്യമുള്ള നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിൽ ജനിച്ചവരെല്ലാം എവിടെ ചെന്ന് നിന്നാലും അവരെ ശ്രദ്ധിക്കും. അനിഴം നക്ഷത്രമാണ് ആ നക്ഷത്രം. ആ നക്ഷത്രത്തിന്റെ പ്രത്യേകതകളൊക്കെ കുറേയുണ്ട്. പ്രധാനമായ ചില കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അവർക്ക് ഈ പറയുന്ന ഇനി അങ്ങോട്ടുള്ള ഓഗസ്റ്റ്, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിങ്ങത്തിലേക്ക് കടക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് അനിഴം. ഇത് ദേവഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. പക്ഷെ അവരുടെ സമയത്തിന്റെ പ്രശ്നങ്ങൾ, സമയദോഷം, അതുപോലെ പിതൃക്കളുടെ ദോഷം, അവരുടെ ജന്മ ഉണ്ടാവുന്ന രാശിപ്രകാരമുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അവരെ കുഴയ്ക്കുന്നത്. അന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ഇവർ പൊതുവെ സഞ്ചാരപ്രിയരാണ്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അവിടെ നിന്നും വേറൊരു സ്ഥലത്തേക്ക്, വീട് വിട്ട് വീട് വിട്ട് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. വിദേശവാസ യോഗമുള്ളവരാണ്. ആത്മീയ യാത്രകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതായത് ക്ഷേത്രമായാലും ക്ഷേത്രങ്ങളായാലും ദേവാലയങ്ങളായാലും അതുപോലെ തന്നെ മറ്റു പള്ളികളായാലും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും പോകും. ഏറ്റവും കൂടുതൽ യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞതുപോലെ ഈ നക്ഷത്രക്കാർ ബാല്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് വരുന്നവരായിരിക്കും. അതുപോലെ അനിഴ നക്ഷത്രക്കാർ ഉത്തമമായ സമയമാണ് ഈ ചിങ്ങമാസം. ചിലർക്ക് രാശി പ്രശ്നങ്ങൾ, സമയദോഷങ്ങളൊക്കെ ഉണ്ട്. അതായത് ശനിദോഷങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഇപ്പം എന്തെങ്കിലുമൊക്കെ രാശിഫലങ്ങളായി ചെയ്ത് ശനിദോഷ പരിഹാരങ്ങളും ഒക്കെ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തമമായ ഒരു വിജയം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുട്ടങ്ങോട്ടുണ്ടാകും. ഓഗസ്റ്റ് ചിങ്ങമാസമൊക്കെ നല്ല സമയമാണ്. അതുപോലെ ചിങ്ങ രാശിക്കാരും അസാധാരണ സംഭവങ്ങൾ നേരിട്ടേക്കാം. വൃശ്ചിക രാശിക്കാരും ഒക്കെ അങ്ങനെയാണെങ്കിൽ അവർക്ക് വൃശ്ചിക രാശിക്കാരാണ് കൂടുതൽ അനിഴക്കാർ വരുന്നത്. അവർക്കുമൊക്കെ പ്രത്യേകതയാർന്ന ചില ജീവിത അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അനിഴ നക്ഷത്രക്കാർക്ക് വിശപ്പും ദാഹമൊന്നും സഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കില്ല. ദൃഢനിശ്ചയം, അധികാര ഗർവ് എന്നിവ അവരുടെ പ്രത്യേകതയാണ്. എപ്പോഴും സത്യസന്ധത പുലർത്താൻ തയ്യാറാകില്ല എന്നുള്ളതും അവരുടെ ഒരു പ്രത്യേകതയാണ്. വളരെയധികം സുഹൃത്തുക്കൾ അവർക്കുണ്ടായിരിക്കും. വലിയവരെന്നോ ചെറിയവരെന്നോ ഇല്ലാതെ കൂട്ടുകൂടുന്നവരാണ് ഇവർ. ഇവരുടെ സഹായത്തോടെ അനിഴക്കാർക്ക് ഉന്നതിയിലെത്താൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ എല്ലാ കാര്യങ്ങളും ഏർപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന് ഇവർ വാശി പിടിക്കും. രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്നവർ എന്നാണ് പറയുന്നത്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് സ്വന്തം വീട് വിട്ട് താമസിക്കാനാണ് ഏറെ സാധ്യതകൾ. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടിക്കാലം മുതലേ ഉണ്ട് ഇവർക്ക്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി ശരാശരിയാണ്. നല്ല പണം കിട്ടിയാലും അത് വേറെ വഴിക്കൂടെ പോകും. ഈ കയ്യിൽ വരുന്നത് അടുത്ത കയ്യിലേക്ക് മാറും, അല്ലെങ്കിൽ ഈ കയ്യിൽ വരുന്നത് മറ്റു കയ്യിലേക്ക് പോകും. അനിഴ നക്ഷത്രക്കാരായ സ്ത്രീകള് ഭയങ്കര സുന്ദരികളായിരിക്കും. അവരിൽ പലരും ആകർഷകരാകും. പുരുഷന്മാരും അതുപോലെയാണ്, ഇത്തിരി സൗന്ദര്യവും ആരോഗ്യമൊക്കെ ഉള്ളവരായിരിക്കും. അവർക്ക് സ്ത്രീകളോട് താല്പര്യമുള്ളവരാണ്. ഈ അനിഴ നക്ഷത്രക്കാരെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. പുരുഷന്മാർക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നതിൽ വളരെ കഴിവുള്ളവരാണ്. അതുപോലെ സ്ത്രീകൾക്ക് അങ്ങനെയാണ്. അവർക്ക് ഈ പ്രേമ ലോലുപരായ ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രക്കാർ. അവർക്ക് അങ്ങനെയുണ്ട്. പ്രേമ വിവാഹത്തിലും അവർ ചെന്ന് കലാശിക്കാറുണ്ട്. പക്ഷേ ഇവരുടെ ജീവിതമൊക്കെ എപ്പോഴും എങ്ങനെ എന്താ തുള്ളി തുളുമ്പി നിൽക്കും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, വലുപ്പവുമില്ല ചെറുപ്പവുമില്ല എന്ന് പറയുന്ന പോലെ വലിയ ഉന്നതിയിലെത്തും ചിലര്. ചിലര് ഒരു ശരാശരിയായിരിക്കും, ചിലർ അതിലും താഴെയായിരിക്കും, ചിലർ അപ്രതീക്ഷിതമായ വലിയ ഗതിയിലൊക്കെ എത്തിച്ചേരുന്നവരാണ്. ഏതായാലും ഈ അനിഴ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു നല്ല യോഗം വരികയാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ കഴിയുന്നു, അതുപോലെ തന്നെ ഓഗസ്റ്റിലേക്ക് ചിങ്ങമാസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവർക്ക് നല്ല ഒരു സമയമാണ്. അവരുടെ വിദേശ വാസം അല്ലെങ്കിൽ ജോലി, ടെസ്റ്റ് എഴുതുന്നവർക്ക് ടെസ്റ്റ് കിട്ടുവാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ സർക്കാർ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് പെട്ടെന്ന്, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള ജോലികൾ, മറ്റു പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നല്ല ശമ്പളത്തിൽ ജോലി കിട്ടാം, വിദേശത്ത് പോകാം, വാഹനങ്ങൾ വാങ്ങിക്കാം, വിവാഹങ്ങൾ നടക്കാം. സ്ത്രീ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സ്ത്രീകൾക്ക് നല്ല കല്യാണ ആലോചനകൾ വന്നത് നല്ല രീതിയിൽ നടക്കാം എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അനിഴ നക്ഷത്രക്കാർ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. അവരുടെ ദോഷഫലങ്ങൾ മാറ്റണം. ശനിദോഷം ഉള്ള ഒരു നക്ഷത്രമാണ് അനിഴം. അതുപോലെ പിതൃക്കളുടെ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണം. അതിന് ശരിയായ കർമ്മങ്ങളൊക്കെ ജ്യോതിഷപ്രകാരം നോക്കി ചെയ്യേണ്ടത് ആവശ്യമാണ്. എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ ദോഷങ്ങൾ മാറ്റിയാൽ അനിഴ നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. നമ്മൾ എപ്പോഴും ഈ തട്ടി തട്ടി നിൽക്കും എന്ന് പറയില്ലേ, അത് ഈ തട്ടൽ ആണ് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകാതെ. ഓടി വരുന്ന വെള്ളം ഒരു മതിൽ തട്ടി നട്ട് തിരിഞ്ഞു ഒഴുകില്ലേ, അതുപോലെ തന്നെയാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ഓടി ഇങ്ങോട്ട് വരും, എവിടെങ്കിലും ഒരു തടസ്സം ഉണ്ടാകും. നല്ല സാധ്യതകളുണ്ട്, പക്ഷേ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി നല്ല സമയങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് ദോഷഫലങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അലങ്കാര ഗോപുരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പ്രധാനമായുള്ള ഒരു നക്ഷത്രമാണ് ഈ അനിഴം നക്ഷത്രം എന്ന് പറയുന്നത്. ഒട്ടും മോശക്കാരല്ല. അനിഴം നക്ഷത്രം ജനിച്ചവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും അനിഴ നക്ഷത്രക്കാരനാണ്. അങ്ങനെ പ്രഗത്ഭരായ പല പല ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ പ്രഗത്ഭരായ ആൾക്കാരെ നോക്കിയിരിക്കേണ്ട, നമ്മുടെ കർമ്മവും നമ്മുടെ പ്രയത്നവും ഒക്കെ ആയിരിക്കും നമ്മളെ ഉയർച്ചയെത്തിക്കുക. അപ്പോൾ നമ്മുടെ ദോഷഫലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ അനിഴം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലാസ്റ്റോടുകൂടി അവസാനത്തോടുകൂടി ഏറ്റവും നല്ല മേഖലയിൽ ഉയർന്ന മേഖലയിലെത്തുകയും അല്ലെങ്കിൽ സാമ്പത്തികം മെച്ചപ്പെടുകയും വീട് വെക്കാനുള്ള യോഗമുണ്ടാവുകയും വാഹനങ്ങൾ വാങ്ങിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ഒക്കെ തുടങ്ങി നല്ല സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ്. അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമൊക്കെ നല്ല സമയമാണെന്നെങ്കിൽ തന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കാണ് അനിഴ നക്ഷത്രത്തിൽ ഇപ്പോൾ നല്ല ഏറ്റവും നല്ല സമയങ്ങൾ വരുന്നത്. മറ്റുള്ളവർക്ക് ദോഷകരമായ സമയമല്ല. അപ്പോൾ നിങ്ങൾ ദേവീക്ഷേത്രങ്ങൾ പൂജ നടത്തുക, ശനി ദോഷപരിഹാരങ്ങൾ ചെയ്യുക, ശിവക്ഷേത്രത്തിലൊക്കെ പൂജ നടത്തുക, അതുപോലെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ ദോഷഫലങ്ങളൊക്കെ മാറ്റി നിങ്ങൾ തീർച്ചയായും അനിഴ നക്ഷത്രത്തിന് ഏറ്റവും നല്ല ഒരു വലിയ അവസരങ്ങളാണ് വരുന്നത്, അല്ലെങ്കിൽ നല്ലൊരു യോഗമാണ് വരുന്നത്, സാമ്പത്തിക കുബേരൻ യോഗമാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക.
ഒന്നും നമ്മൾ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രയത്നിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് അനിഴ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. അനിഴ നക്ഷത്രം ഉത്തമമായ നക്ഷത്രമായതിനാൽ അതിന് ഒരുപാട് രാശിപ്രകാരം ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ക്രിയകൾ ചെയ്യുക, അവരുടെ പ്രവൃത്തികൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അതിനുള്ള അനുഭവങ്ങൾ ലഭിക്കും. ഇത്രയൊക്കെയാണ് അനിഴ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനിയും അടുത്തൊരു നക്ഷത്ര ജ്യോതിഷ വലയമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.